Angamaly M L A Roji M John telephone ലൈനിലുണ്ട്. Shri Roji, C I S F ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണ് ഈ നീചമായ കുറ്റകൃത്യം ഉണ്ടായത് എന്നുള്ളത് നടുക്കുന്ന കാര്യമാണ്. കാരണം നിയമം പാലിക്കാൻ ഏറ്റവും അധികം ഉത്തരവാദപ്പെട്ട ഒരു ഫോഴ്സിന്റെ അതിലെ അംഗങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത്രയും നീചമായ ഒരു കൊലപാതകം ഉണ്ടാകുന്നു. അവർ നാട്ടുകാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് അവിടെ നിന്ന് നാട്ടുകാരും പഞ്ചായത്തും ഒക്കെ പറയുന്നു. ഈ വിഷയം മേലധികാരികളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ? ഇതൊരു നിരന്തര ശല്യമാണോ?
ഇവിടെ ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടായ അതിദാരുണമായിട്ടുള്ള മൃഗീയമായിട്ടുള്ള ഒരു കൊലപാതകം. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു റോഡിലൊരു ചെറിയൊരു വാക്കുതർക്കം ഉണ്ടാവുന്നത് ഇത്രയും നിഷ്ഠൂരമായ ഒരു കൊലപാതകത്തിൽ കലാശിക്കുക, അതും ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട രാജ്യത്തെ സേവിക്കുന്ന സി I S ഉദ്യോഗസ്ഥരുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാവുന്നു എന്നുള്ളത് തികച്ചും പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. അവിടെ ഇതിനു മുൻപും ചില ഇത്തരത്തിലുള്ള ഇത്തരത്തിലല്ലെങ്കിലും അവരുടെ ഭാഗത്തു നിന്നും വളരെ ധിക്കാരത്തോടെ ധാർഷ്ട്യത്തോടെ പ്രദേശവാസികളോട് പെരുമാറുന്ന സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. മാലിന്യങ്ങൾ തള്ളുന്ന പ്രശ്നങ്ങളൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മളതൊക്കെ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, Nedumbassery എയർപോർട്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ജോലിയെടുക്കുകയും അവിടെ താമസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ ആ പ്രദേശത്ത് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും നമുക്ക് അനുവദിക്കാൻ കഴിയുകയില്ല. പ്രത്യേകിച്ച് ഒരു യൂണിഫോം സർവീസ് ആയിട്ടുള്ള C S F പോലുള്ള ആളുകൾ ഇത്തരത്തിൽ പെരുമാറുന്നത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. ഇക്കാര്യത്തിൽ തക്കതായിട്ടുള്ള നടപടി ഉണ്ടാവണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം.